നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുരുമുളക് ചെടി മാത്രമല്ല, എല്ലാ ചെടികളും നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റിയ സമയമെന്ന് പറയുന്നത് മഴക്കാലമാണ്. അതായത് തണുപ്പുള്ള കാലാവസ്ഥയിലാണെങ്കിൽ പെട്ടെന്ന് തന്നെ, അതായത് രണ്ടാഴ്ച കൊണ്ടൊക്കെ തന്നെ ഗ്രാഫ്റ്റ് പിടിക്കുകയും പുതിയ തളിരിലകളൊക്കെ വരികയും ചെയ്യും. എങ്കിലും വേനൽക്കാലത്ത് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാറുണ്ട്. അതിനുശേഷം നല്ല തണലത്ത് വേണം നമ്മളിത് വയ്ക്കാൻ വേണ്ടിയിട്ട്, വെയിൽ ഇല്ലാത്ത സ്ഥലത്ത് വേണം വെക്കാൻ. ഈ കുരുമു ഞാൻ ഈ കുരുമുളക് ചെടി ഗ്രാഫ്റ്റ് ചെയ്തിട്ടൊരു നാലാഴ്ചയോളം ആയിട്ടുണ്ട്. പുതിയ തളിരിലകളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. കുരുമുളക് ചെടി ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കാട്ടുതിപ്പലിയിലാണ്. ഈ ഇത് രണ്ടും ഒരു ഫാമിലിയിൽപ്പെട്ട സസ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാറുണ്ട്. ഇതിനെ കാട്ടുതിപ്പലി, ബ്രസീലിയൻ തിപ്പലി, കൊടപുറി ഇനം എന്നൊക്കെ പേരുണ്ട് ഇതിന്. ഇത് ഏത് വെള്ളക്കെട്ടിലും ചതുപ്പിലും നട്ടു വളർത്താവുന്ന ഒരു ചെടിയാണ്. വളരെ ശക്തമായ, നമ്മുടെ കണ്ടൽ ചെടികളൊക്കെ പോലെ തന്നെ നല്ല ശക്തമായ വേരുപടലമാണ് ഇതിനുള്ളത്. അതായത് കുരുമുളക് ചെടിക്കുണ്ടാകുന്ന രോഗങ്ങളായ വേര് ചീയൽ, ദ്രുതവാട്ടം എന്നിവയൊന്നും ഇതിനുണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത് തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. കവർ മാറ്റിയ ശേഷം അത്യാവശ്യം വെയിലുള്ള സ്ഥലത്ത് വേണം വയ്ക്കാൻ വേണ്ടിയിട്ട്. എന്നാൽ ഓവറായിട്ടുള്ള വെയിൽ തട്ടാനും പാടില്ല. പിന്നെ ദിവസം രണ്ട് നേരം ഇതിനെ നനച്ച് കൊടുക്കണം. ആഴ്ചയിൽ ഒരു ദിവസം വളം കൊടുക്കുകയും വേണം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ഒരു മൂന്ന് മാസം കൊണ്ട് തന്നെ ഇതിൽ ധാരാളം ഇലകളും വന്ന് മുളക് തിരിയിട്ട് മുളക് പിടിക്കുന്നതായിരിക്കും. ഞാനിതിന് കൊടുക്കുന്ന വളമെന്ന് പറയുന്നത് ആഴ്ചയിൽ ഒരു ദിവസം ജൈവ സ്ലറി ഒഴിച്ചു കൊടുക്കും. പിന്നീട് ഒരാഴ്ചയ്ക്ക് ശേഷം പച്ചച്ചാണകം, കടലപ്പിണ്ണാക്ക് എന്നിവ പുളിപ്പിച്ച ശേഷം നല്ലപോലെ നേർപ്പിച്ച് ഒഴിച്ചു കൊടുക്കുക. ഇത് നമ്മളിങ്ങനെ വളരെ നല്ല വളമാണ് ഈ ചാണകം, പച്ചച്ചാണകം കലക്കി ഒഴിക്കുന്നത്. നമ്മളിങ്ങനെ ഓരോ ആഴ്ചയിലും മാറി മാറി ഓരോ വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് തഴച്ച് വളർന്നു വരുന്നതായിരിക്കും. അപ്പം നല്ല വിളവ് നമുക്ക് കിട്ടും. നിറച്ചും കുരുമുളക് ഇതിൽ നമ്മുടെ ആവശ്യത്തിന് ഉള്ള കുരുമുളക് നമുക്കിതിൽ നിന്നും കിട്ടുന്നതായിരിക്കും. നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കുന്ന തിപ്പലിയുടെ തണ്ട്, അടിഭാഗത്തെ തണ്ട് നമ്മൾ എടുക്കാൻ പറ്റില്ല. അത് നല്ലതുപോലെ മൂത്ത തണ്ടായിരിക്കും. അങ്ങനത്തെ മൂത്ത തണ്ടിൽ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ പാടില്ല. അപ്പോൾ ഏറ്റവും മുകളിലുള്ളത് ഇളം തണ്ടുമായിരിക്കും. അത് ഒരുപാട് ഇളം തണ്ടിലും ചെയ്താൽ ഗ്രാഫ്റ്റ് പിടിക്കുകയില്ല. അപ്പോൾ അതിന് ഇടയ്ക്കായിട്ടുള്ള ഒരു ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു ഭാഗം വേണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാൻ വേണ്ടി. അതാണ് അതാണ് സക്സസ് ആവുന്നത്. ഇതുപോലെ ഗ്രാഫ്റ്റ് ചെയ്യുന്നതിനുള്ള തിപ്പലി നമ്മളുണ്ടാക്കുന്നത് ഇതേപോലെ ഒരു ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ നമ്മൾ മണ്ണെടുത്തിട്ട് ഈ കൊളബ്രീനോ അതോ തിപ്പലിയുടെ ഈ തണ്ട് ഇത്രയും നീളം, ഇവിടുന്ന് ഇവിടുന്ന് ഇത്രയും നീളമുള്ള ഒരു രണ്ടോ മൂന്നോ മുട്ട് വരുന്ന ഒരു തണ്ടെടുത്തിട്ട് നമ്മൾ നട്ടു വെക്കണം. അപ്പം നട്ട് വെള്ളമൊഴിച്ച് കൊടുക്കുമ്പോൾ അത് അതിന് വേര് പിടിക്കുകയും പിന്നീടത് കിളുത്ത് വരികയും ചെയ്യും. ഇതുണ്ടോ, ഇതേപോലെ ഈ സൈഡിൽ നിന്ന് കിളുത്ത് വന്ന തണ്ടാണിത്. ആ തണ്ടേലാണ് നമ്മൾ പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത്.
ഇത് ആദ്യമായിട്ട് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തത്, ഒരു ഗ്രാഫ്റ്റേ ചെയ്തിട്ടുള്ളൂ. അപ്പം ഇനി ഇനി ഇത് ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വേറൊരു കിളിപ്പും കൂടെ വരും വേണമെങ്കിൽ. ഇത് വേരിൻ്റെ അടിയിൽ നിന്നും ഒക്കെയാണ് കിളിപ്പ് വരുന്നത്. ആ കിളിപ്പ് നമ്മൾ കളയാതെ നിർത്തുവാണെങ്കിൽ നമുക്ക് വീണ്ടും ഇതേ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഈ മുട്ടിൻ്റെയൊക്കെ ഇടയ്ക്കുന്ന ഇത് ഇതേപോലത്തെ മുട്ടുകളിൽ നിന്ന് വീണ്ടും കിളിപ്പ് വരുന്നത് നമ്മൾ അടർത്തി കളയണം. അല്ലെങ്കിൽ നമ്മുടെ കുരുമുളക് ചെടിയുടെ വളർച്ചയെ അത് ബാധിക്കും. അതുപോലെ ഞാൻ ഈ രണ്ടാമത്തെ ചെടി ഒന്ന് ഗ്രാഫ്റ്റ് ചെയ്തതായിരുന്നു. ഇതുണ്ട്, ഇതൊന്ന് ഗ്രാഫ്റ്റ് ചെയ്തിട്ട് ഇത്രയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചുവട്ടിൽ നിന്ന് വേരിൽ നിന്ന് കിളുത്ത് വന്ന വേറൊരു ഷൂട്ടാണിത്. അതുണ്ടോ, ഇത് കുറച്ചും കൂടെ മുകളിലെത്തി. കുറച്ചും കൂടെ മുകളിലെത്തിയപ്പോഴാണ് വീണ്ടും ഞാനതിനെ ഒന്നുകൂടെ ഗ്രാഫ്റ്റ് ചെയ്തത്. അത് ഇത്രയായിട്ടുണ്ട്. ഇത് നമുക്ക് കുറ്റിയായിട്ട് നിൽക്കുന്ന ചെടിയാണല്ലോ. അപ്പം നമ്മുടെ നമ്മളുടെ പൊക്കത്തിൽ വരെ നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്ത് നിർത്താൻ പറ്റും. ഒരു മൂന്ന് grafting വരെ നമുക്കിത് ചെയ്ത് എടുക്കാം. ഇനിയും ഇതിൻ്റെ ചുവട്ടിൽ നിന്ന് വരുന്ന ഷൂട്ട് വേണം നമ്മൾ വളർത്തിക്കൊണ്ട് വരാൻ വേണ്ടിയിട്ട്. മണ്ണിനടിയിൽ നിന്ന് വരുന്ന ഷൂട്ട് വേണം വളർത്താൻ. അപ്പോൾ ഇതിൻ്റെ മുകളിലെത്തുമ്പം വേണം ഇനി നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ഇടയ്ക്കുനിന്ന് വരുന്ന കിളിപ്പുകൾ, ഇതിലൂടെയൊക്കെ വരുന്ന കിളിപ്പുകൾ നമ്മൾ അടർത്തിക്കളഞ്ഞുകൊണ്ടേ ഗ്രാഫ്റ്റ് ചെയ്ത സ്ഥിതിക്ക് ഇതിൻ്റെ കുറേ വളർച്ചയുണ്ടല്ലോ.
ഇതിലിപ്പോൾ രണ്ട്
ഇത് നല്ലതുപോലെ പടർന്ന് വളരുന്ന ബുഷ് പെപ്പറല്ലേ. അപ്പോൾ അതിന് വളവും വെള്ളമൊക്കെ നല്ലോണം ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചട്ടി ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ വെള്ളവും വളമൊക്കെ അധികം കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പാത്രം മാറ്റി കൊടുക്കും. ഇത് ചെറിയ പാ പോട്ടായതുകൊണ്ട് നമ്മൾ കുറച്ചും കൂടെ വലിയ പോട്ടിലേക്ക് ഇത് നമ്മൾ മാറ്റി കൊടുക്കേണ്ടതുണ്ട്.
അപ്പോൾ നമുക്ക്
ഗ്രാഫ്റ്റ് ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാവേ. ഇതുപോലെ ഒരു നല്ല കുറച്ച് ആരോഗ്യമുള്ള ഒരു ചെടി വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം വലിപ്പം വേണം ഇതിൻ്റെ തണ്ടിന്. അപ്പോൾ ഇതിങ്ങനെ ഒരു ഒരു വഴങ്ങുന്ന ഒരു ഭാഗമാണ് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മുറിക്കേണ്ടത്. ഇവിടെ ഇവിടെ മുറിച്ചാൽ ഇത്രയും നീളത്തിൽ നമുക്ക് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് വേണ്ട സാധനം എന്ന് പറയുന്നത് ഇതാ, ഒരു കുരുമുളക് ചെടിയുടെ ഒരു തണ്ട് നമുക്കെടുക്കണം. പിന്നെ ഒരു വി ഷേപ്പിലുള്ളൊരു തണ്ടാണ് എടുക്കുന്നത്. ഇത് ബുഷ് പെപ്പറിന് വേണ്ടിയിട്ടാണ് എടുക്കുന്നത് ഞാൻ. വള്ളി കുരുമുളകല്ല, ഇത് കുറ്റി കുരുമുളകിന് വേണ്ടിയിട്ടാണ്.
പിന്നെ വേണ്ടത് ഇതേപോലെ ഒരു കത്തിയാണ്. നല്ല വൃത്തിയുള്ള കത്തിയായിരിക്കണം. ഇത് ഈ ബഡ്ഡിങ്ങിന് വേണ്ടി മാത്രം, ഗ്രാഫ്റ്റും ബഡ്ഡും ഒക്കെ ചെയ്യാൻ വേണ്ടി മാത്രം ഞാൻ ഉപയോഗിക്കുന്ന കത്തിയാണിത്. ഇത് ഓൺലൈനിൽ മേടിച്ച കത്തിയാണ്. അപ്പോൾ ഇങ്ങനത്തെ കത്തി ഇല്ലാത്തവർക്ക് ഇതുപോലെ നല്ല വൃത്തിയുള്ള ഒരു ബ്ലേഡ് എടുത്താലും മതി. നമ്മൾ ഈ ബ്ലേഡ് എടുക്കുന്ന സമയത്തൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഇത് നമ്മൾ പകുതി എടുക്കണം. ഈ ബ്ലേഡിൻ്റെ ഷേപ്പ് അങ്ങനെയാണല്ലോ. ഇത് നമ്മൾ നെടുകെ മുറിക്കുന്ന സമയത്ത് ഇത് രണ്ടായിട്ട് വരാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് ഇതിൻ്റെ പകുതി വേണം ഉപയോഗിക്കാൻ. ഇതിങ്ങനെ ഒടിച്ചിട്ട് പകുതി എടുത്താൽ മതി. ഇല്ലാത്തവരെ കത്തി എടുക്കുക. പിന്നെ പിന്നെ വേണ്ടത് ഇതാണ് നമ്മുടെ ടേപ്പ്, ബഡ്ഡിങ് ടേപ്പെന്ന് പറയുന്നതിന്. ഇത് നല്ല വലിയുന്ന ഒരു സൈസ് പ്ലാസ്റ്റിക്കിൻ്റെ ഇതാണ് ടേപ്പ്. ഈ ബഡിന് ബഡ്ഡിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ടേപ്പാണിത്. ഗ്രാഫ്റ്റ് ചെയ്യാനുമൊക്കെ ഇതാണ് നല്ലത്. ഇതും അങ്ങനെ മേടിച്ചതാണ്. പിന്നെ ഒരു കട്ടറുണ്ട്. ഇത് നമുക്ക് ആവശ്യത്തിന് മുറിക്കാനൊക്കെയുള്ള കട്ടർ. ഇത്ര സാധനങ്ങളാണ്.
ആദ്യമായിട്ട് നമുക്ക് ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റണം. അതിന് ശേഷം നമുക്ക് ഇത് ഇവിടെ ഈ മുട്ടിൻ്റെ താഴെ വെച്ചത് മുറിച്ച് മാറ്റാം. അപ്പോൾ ഇതിങ്ങനെ കിട്ടും. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടി ഇങ്ങനെ കട്ട് ചെയ്ത് മാറ്റണം. ഇത് നമുക്ക് പിന്നെ കിളിപ്പിച്ചെടുക്കാം. ഇത് വേറെ ചെടിയാക്കി നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. അത് കളയേണ്ട ആവശ്യമില്ല. ഇത് ലെവലാക്കി ചെത്തിയെടുക്കാം. നല്ല വൃത്തിയുള്ള കത്തിയായിരിക്കണം നമ്മളെടുക്കുന്നത്, അഴുക്കൊന്നുമില്ല. ഇത് ഞാൻ ഇതിനു വേണ്ടി മാത്രം യൂസ് ചെയ്യുന്നതാണ് ഈ സാധനങ്ങളൊക്കെ. അതുകൊണ്ട് ഞാൻ ഇത് വൃത്തിയാക്കിയാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളെടുക്കുന്ന ഇതാണ് സയോൺ എടുക്കുവാണ്. ഇതിനെ ഇത് ഇതുപോലെ ചെത്തുക. ഈ രണ്ട് വശവും ആപ്പ് പോലെ ചെത്തിയെടുക്കണം. ഈ സൈഡിലത്തെ തൊലി അധികം പോകരുത്. കണ്ടോ, ഈ സൈഡിലത്തെ ഇത് വേണം ഇങ്ങനെ. ഇതിൻ്റെ ഉള്ളിൽ പിടിക്കരുത്. ഇതിൻ്റെ ഇലകളൊക്കെ നമുക്കിതുപോലെ കട്ട് ചെയ്ത് കളയാം. ഈ രണ്ട് ഇലയുടെ ആവശ്യമുള്ളൂ. എന്നിട്ട് നമുക്കിത് നെടുക ഇത് കീറണം. ഉണ്ടല്ലോ, ഇതുപോലെ ഇത് കീറിയെടുക്കണം. ഇതെല്ലാം നമ്മൾ എടുത്തു വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതുപോലെ ഇത് ഇങ്ങനെ വലിച്ചാൽ പൊട്ടുന്ന ടേപ്പാണിത്. അതുകൊണ്ട് നമുക്ക് എളുപ്പം മുറിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇത് നമ്മൾ ചെത്തിയെടുത്ത സൈൻ ഇത് വെക്കുകയാണ് ചെയ്യുന്നത്. കറക്റ്റായിട്ടിരിക്കണം. ഉണ്ടോ, ഈ പുറംതൊലി ഇതുമായിട്ട് കറക്റ്റായിട്ടുണ്ടിത്. എന്നിട്ട് നമുക്കിത് മെല്ലെ ചുറ്റിയെടുക്കാം. ഒരുപാട് ടൈറ്റ് ആകരുത്, എന്നാൽ ടൈറ്റ് ആവുകയും വേണം. ഇങ്ങനെ ചുറ്റും. ഞാനിവിടെ എടുത്തിരിക്കുന്നത് തെക്കൻ പെപ്പർ എന്നും പറഞ്ഞൊരു കുരുമുളക് ചെടിയുടെ തണ്ടാണ് എടുത്തിരിക്കുന്നത്. ഞാനിവിടെ ഗ്രാഫ്റ്റ് ചെയ്യുന്നത് കൂടുതലും ഇത് പന്നിയൂരും കുരു കരിമുണ്ടയും പിന്നെ ഈ ഈ പെപ്പറുമാണ്. ഈ മൂന്നെണ്ണം എൻ്റെ കയ്യിലുള്ളൂ ഇപ്പം. ഇത് മൂന്നും ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടിത് മുകളിൽ നിന്ന് ചുറ്റി താഴോട്ട് കൊണ്ടുവരണം.
ഇട്ടിതിങ്ങനെ താഴോട്ട് വലിച്ചെടുക്കാം. ഇത്രയേ ഉള്ളൂ grafting. ഇനി നമ്മൾ ഇതേപോലത്തെ ഒരു കവർ എടുക്കണം. ഇതിനെ ഇത് കവർ ചെയ്ത് വെക്കണം. ഇത് അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഇതിലോട്ട് ഒഴിച്ച് വെക്കാം. ഒഴിച്ചിട്ട് ഇതൊന്ന് കുലുക്കാം. ഇത് വെള്ളം നല്ലോണം കുടഞ്ഞ് കളയണം. ഇത് വേനൽക്കാലം ആയതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടല്ലേ, ഉണക്കൊക്കെ പറ്റും. അതുകൊണ്ട് ഈ കവറിൻ്റെ ഹ്യൂമിഡിറ്റി കാരണം ഇത് മെല്ലെ കിളുത്ത് വന്നോളും. ഇത് പുറമെ പുറമേ ഉള്ള ചൂട് ഇതിനടിക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതുപോലെ ഈ കവർ ഇതിൻ്റെ മേളിലിടുക. എന്നിട്ട് ഇതിനെ ഇങ്ങനെ കെട്ടി വെക്കാം.
നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി മുറിച്ച് കളഞ്ഞ തണ്ടുകളാണ്. അത് ആ മുകളിലുള്ള ഭാഗമാണിത്. ഇത് തളിരിലയാണിത് കണ്ടോ. ഈ തണ്ട് നമ്മൾ കളയേണ്ട കാര്യമില്ല. നമ്മളിത് ഒന്നുകിൽ നട്ട് വെക്കാം. മഴയൊക്കെയുള്ള സമയത്താണെങ്കിൽ നമ്മൾ മണ്ണിൽ നട്ട് വെക്കാം. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു കുപ്പിയോ മറ്റോ എടുത്തിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വെക്കുക. അതിലേക്ക് ഇട്ട് വെച്ചേച്ചാൽ മതി. ഇതിങ്ങനെ ഞാൻ ഇതുപോലെ ഇതിന് മുന്നേ മുറിച്ചതല്ല, ഞാൻ ഇതുപോലെ ഇട്ട് വെച്ചിരുന്നതാണ്. അതിലാദ്യമൊക്കെ ഇട്ടത് ഇതുപോലെ ഉണ്ടോ, വേര് പിടിക്കും ഇതിന്. ഇതുപോലെ വേര് പിടിച്ച് കഴിയുമ്പോൾ നമുക്കിത് വേറെ ഗ്രോ ബാഗിലോ പാത്രത്തിലോ നട്ട് കൊടുക്കാവുന്നതാണ്. നമുക്കൊരു പ്രാവശ്യം ഇത് ഒരു തിപ്പലിയുടെ ഒരു ഇത് മേടിച്ചാൽ തന്നെ നമുക്ക് ഇഷ്ടം പോലെ തണ്ടുകൾ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ വേറെ നമ്മൾ മേടിക്കേണ്ട കാര്യമില്ല. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മുറിച്ച് വേറെ ചുവട് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്.